നല്ല കാറ്റും കോളൊക്കെ വരുന്നുണ്ട്. മഴ പെയ്യുമെന്നാവും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വിട്ടുകളയരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അയ്യോ,
ചായ കുടി എല്ലാവരും കഴിഞ്ഞ് കടയിൽ പോയി ഞാൻ കൂന്തൽ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല വലിയ കൂന്തലാണ് കേട്ടോ. അപ്പോൾ എനിക്കും വിചാരിച്ചു നന്നാക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ കരുതി ഞാൻ 1 കിലോ വാങ്ങിച്ചിട്ട്. കിച്ചുമോനൊക്കെ ആണെങ്കിൽ ഇവിടെ കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ 1/2 കിലോ കൂന്തലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ കൂന്തൽ നന്നാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ തല മാത്രം ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇങ്ങനെ കൂന്തൽ ഫ്രൈ ചെയ്തിട്ടില്ല. നമ്മൾ റോസ്റ്റ് ചെയ്യുമെന്നുണ്ടെങ്കിലും ഫ്രൈ ചെയ്താൽ എങ്ങനെയാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ തല മാത്രം ഒന്ന് തിരുമ്മി വെച്ചിട്ടാണ്. ഞാനിതിൽ കുരുമുളക് പൊടി മാത്രം സ്പെഷ്യലായിട്ട് ചേർത്തിട്ടില്ല, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതെല്ലാം അതിനോട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കൂന്തലിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മുളക് പൊടിയൊക്കെ പുരട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിൽ വെള്ളം കൂടിയിട്ടുണ്ടോയെന്ന്. ഞാനാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ് പുരട്ടി വെച്ചത്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചിയും സവാളയും കറിവേപ്പിലയും എല്ലാം ഒന്ന് നന്നാക്കി എടുത്തൊക്കെ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കുമല്ലേ. ചട്ടിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളാ നന്നാക്കി വെച്ചേക്കുന്ന കൂന്തൽ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങളാണ് ഞാനിത് വേവിക്കണേൽ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കൂന്തൽ ഒരുപാട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റബ്ബർ പോലെയാകും. അപ്പോൾ നമുക്കിത് വേവാനായിട്ട് അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വേവിച്ചിതാക്കണത്. ഇപ്പോൾ ഈ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയൊക്കെ കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വയ്ക്കേ. ഞാൻ നമ്മളുടെ കൂന്തലിൻ്റെ തല ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിരുന്നത് കൊളായി പോയിട്ടാണ്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് വറക്കാനായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിലെന്തോ വെള്ളം കൂടിയിട്ട് ആകെ പൊട്ടിത്തെറിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനത് എടുത്തില്ല. അത് കാരണം ഞാൻ അത് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആയി കിട്ടിയില്ല നമുക്ക്. ഇതിൽ കൂന്തലിൽ തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായ കാരണം വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാനതവിടെ മാറ്റി വെച്ച്. പിന്നെ ഇനി റോസ്റ്റ് തന്നെ ശരണം, മറ്റേ ഐറ്റം പോയെന്നാണ് തോന്നുന്നത്. അപ്പം പിന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ളത് നോക്കാം കേട്ടോ.
അപ്പം ഞാൻ എന്താ അതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കാനായിട്ട് ചട്ടി ഒഴിച്ച് കടുക് ഒക്കെ പൊട്ടിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ എന്ന് കരുതി ചെറിയ ഇതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സവാള അല്ലാണ്ടൊന്ന് വേവട്ടെ എന്ന് കരുതിയതാണ്. നമ്മൾ ആദ്യമേ തന്നെ കൂന്തലിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച കാരണം ഇനി സവാളയിലും കൂടി ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂടി പോകണ്ടെന്ന് കരുതിയാണ്. അപ്പോൾ കൂന്തൽ നന്നായിട്ട് ഇതാ തിളച്ചെല്ലാനും തുടങ്ങിയിട്ടുണ്ട്. നല്ല മൺചട്ടിയല്ലേ, അവിടെ ഇരുന്ന് പയ്യനെ ഞാൻ തീയെല്ലാനൊന്ന് കുറച്ച് ഇതാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കുറഞ്ഞ തീയിലിരുന്ന് തിളച്ച് ഇതാവട്ടെ എന്ന് കരുതി. ഉള്ളി വാടി വന്നപ്പോഴാണ് കേട്ടോ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഒക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാനും ഇട്ട് നന്നായിട്ടൊന്ന് വഴന്നൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാനും ചെറിയ തീയിലിട്ടാണ് ചെയ്യുന്നത്, ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞിതായി പിടിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പം നമ്മളുടേത് ഉള്ളിയെല്ലാനും നല്ല ബ്രൗൺ കളറായിട്ട് ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാനും ചേർത്ത് കൊടുക്കേ. ഞാനപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആണ് കേട്ടോ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒന്ന് നന്നായിട്ട് മൂക്കണം, അത് പിന്നെ കരിഞ്ഞു പോകുമല്ലോ പെട്ടെന്ന്. മുളക് പൊടിയൊക്കെ ആണെങ്കിലാണ് വേഗം കരിയണത്. അപ്പം ഞാൻ ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് വെന്തൊക്കെ ഒന്ന് മൊരിഞ്ഞിതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ കൂന്തലും അവിടെ വെള്ളമൊക്കെ ഇതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തീരെ അങ്ങോട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ മസാലയൊക്കെ അതിൽ പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കുമല്ലോ. അതിൽ അവസാനം ഞാനതിൽ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന കൂന്തൽ ഈ മസാലക്കൂട്ടിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ച് ഒരു വെള്ളത്തിൻ്റെ അംശം കൂടി ഉണ്ടെങ്കിൽ ഈ മസാല എല്ലാനും അതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് ഇതായി ചിഞ്ഞ് ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിലിട്ടൊന്ന് തിളപ്പിച്ച് ഇതാക്കിയെടുക്കുമ്പോൾ അവസാനം ഞാൻ അതിലേക്ക് കുരുമുളകിൻ്റെ പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാനും ചെറിയ തീയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി ഈ മസാലയൊക്കെ നമ്മളുടെ കൂന്തലിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാനും കൊടുത്ത് അവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചേക്കാണ്. ഇനി പയ്യനെ ഇതാക്കപ്പോഴേക്കും നമുക്കിനി അടുത്ത പണി നോക്കാം. അച്ചിങ്ങ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കൂന്തൽ വേവിച്ച കലത്തിൽ തന്നെയാണ് കേട്ടോ അച്ചിങ്ങ റെഡിയാക്കാനായിട്ട് പോണത്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടി സവാളയും പച്ചമുളകും കറിവേപ്പില എല്ലാനും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതാക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ബ്രൗൺ കളറാവണ വരെ ഒന്നും സവാള ഒന്നും വഴന്ന് വരണ്ട കേട്ടോ. പച്ചക്കറി ആയതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരുവിധം ഒന്ന് വാടി വരുമ്പോഴേക്കും അച്ചിങ്ങ ഇതെല്ലാനും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനൊന്ന് ഉള്ളി എല്ലാനും നന്നായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അച്ചിങ്ങ കുറച്ച് കൂടുതലുണ്ടായിരുന്ന കാരണമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പച്ചമുളകും ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ നന്നായിട്ടൊന്ന് എരിവൊക്കെ വന്നോളൂ.
അപ്പം നമ്മളുടെ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അച്ചിങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി അവിടെ വെച്ച് കൊടുക്കുക. ഇതാകുമ്പോൾ ആ ചൂട്, നല്ല ചൂടും ആവിയും മൺചട്ടി ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അടിക്ക് പിടിക്കാനും വഴിയില്ല. ഇതിൽ ആ വെള്ളം എല്ലാനും ആവി ഇറങ്ങി അതിൻ്റെ അടിയിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ട് കിട്ടും. ഈ ഒരു കൂന്തലിൻ്റെ ചട്ടി ആയതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കൂടി ഇതിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാടൊന്നും ആ ഒരു ചൊവയൊന്നും ഉണ്ടായില്ലെങ്കിലും പിന്നെ ഈ ഒരു മൺചട്ടിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ എന്ന് കരുതിയാണ് ചെയ്തത്. നമ്മളുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ട് വന്നിട്ട് ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സവാളയൊക്കെ അതിലൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിച്ചുമോനിങ്ങനെ സവാള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കുന്നത്. ബീഫും അതേപോലെ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സവാള മുറിച്ച് വെക്കാൻ പറയും. അച്ചിങ്ങ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കിച്ചൂട്ടന് ചോറ് കൊടുക്കാനായിട്ട് നോക്കേ. അപ്പോൾ ഞാൻ ഈ അച്ചിങ്ങ ഒലത്തും നമ്മളുടെ കൂന്തൽ റോസ്റ്റ് എല്ലാം കൂടി കിച്ചൂട്ടന് ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിച്ചുവിനാണെങ്കിൽ കൂന്തലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിച്ചൂട്ടൻ ഹാപ്പിയാണ്. കിച്ചൂട്ടൻ മാത്രമല്ല കേട്ടോ, കൂന്തൽ എനിക്കും ഇഷ്ടമാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.